ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണതാ മുട്ട കൊണ്ട് ഒരു അടിപൊളി കൂട്ടാനാട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇട്ടിക്കണു, എന്നാലും കാണാത്തവർക്ക് ഇടുകയാണ്. ഇതാ തേങ്ങ ഉണ്ട്, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക്. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചായയും കുടിക്കണം കേട്ടോ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? ഇനി അതാ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് ആദ്യം ഇതാ വലിയ ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. ഞാനിപ്പോൾ വീഡിയോസൊന്നും ഇടാത്തതെന്താ, നേരം കിട്ടലില്ല. അപ്പോൾ ഡ്യൂട്ടി തന്നെയാണ്. പിന്നെ അതുകൊണ്ട് വീഡിയോസ് ഇടാത്തത്. അതുകൊണ്ട് എന്താ എല്ലാവരും എന്റെ വീഡിയോസ് കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്താ ഉള്ളി ഇതാ നല്ല വൈറ്റായി വന്നിക്കണ്. എന്നിട്ട് നമുക്കത് ആദ്യം ആ ഉള്ളിയൊക്കെ ഒന്ന് കോരിയെടുക്കാം. നമുക്ക് ആദ്യം ഒന്ന് ഉള്ളിയൊക്കെ വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനെ അതുകൊണ്ടുള്ളൊരു പണിയാണ്. അതിന് ശേഷം ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് തക്കാളി ഇട്ട് അതിന്റെ ഇടയിൽ കൂടെ വലിയ ഉള്ളി ഉണ്ടെന്ന് സംശയമുണ്ടല്ലേ? വലിയ ഉള്ളി ഉണ്ട് എന്തെന്നറിയാം. പിന്നെന്താ നിങ്ങളെ വീട്ടിൽ നല്ല നിങ്ങളെ നാട്ടിൽ നല്ല തണുപ്പുണ്ടോ? നല്ല തണുപ്പൊക്കെ ഉണ്ട്. നല്ല തണുപ്പൊന്നുമില്ല, അത്യാവശ്യം തണുപ്പ് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ അതിലേക്ക് പച്ചമുളക് ഇട്ട് അത് നമുക്ക് ആ ഉള്ളി വഴറ്റിയ പോലെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെന്താ ഇപ്പോഴൊക്കെ എന്താ പറയുക, ഈ വയനാട്ടിലേക്ക് ടൂർ പോയാലേ നല്ല സുഖമാക്കാറ്. തണുത്ത് വിറച്ചിട്ട് നോക്കൂല തണുപ്പുള്ളവർക്ക് കേട്ടാ. തണുപ്പില്ലാത്തവർക്ക് പിന്നെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഇതാ അതിലേക്ക് ഇതാ എന്തായിട്ട് ഉപ്പിട്ട് അത്യാവശ്യത്തിന് ഉപ്പിട്ട് അതിന് ശേഷം ഇതാ അതിലേക്ക് ഇതാ നമ്മളിതാ മല്ലിച്ചപ്പുണ്ട്, കറിവേപ്പിലുണ്ട്, അത് ഒഴിക്കട്ടെ. കുറച്ചധികമായി ഒന്ന് സംശയമുണ്ടല്ലേ, എന്നാലും വേണം അത് അതിൽ കിടക്കട്ടെ. മല്ലിച്ചപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്, അത് ഒഴിക്കട്ടെ. എന്താലേ ഭയങ്കര തണുപ്പാണ്. ഇനി നമുക്കെന്താ അതിക്ക് ഇനി മസാല ഇടാം. അതാ മുളക് പൊടി ഇട്ട് അത്യാവശ്യത്തിന് മുളക്, നല്ല എരിവുള്ള പച്ചമുളകൊക്കെ നല്ല എരിവുണ്ടെങ്കിൽ കുറച്ച് മുളക് ഇട്ടായിട്ടോ. പിന്നെ ഇതാ ഒന്നുള്ള മഞ്ഞളിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് ഞാൻ വീഡിയോസ് ഇടാത്തത് കാണാത്തപ്പോൾ വീഡിയോസിന്റെ കാണാതിരിക്കരുത്, എല്ലാവരും കാണുക. എങ്ങനെ കാണുമല്ലേ വീഡിയോസ് ഇടാതെ? ഞാനൊരു വട്ടത്തിനേന് ഇതാ അത് വായിച്ച ശേഷം ഇതാ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിക്കെന്താ പറയുക, തുള്ളി വെള്ളം ഒഴിച്ചത് എന്താണെന്നറിയാം, വെള്ളം ഒന്ന് എല്ലാം കൊയാകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതാ അതിന് ശേഷം ഇതായിക്കത് മുട്ട പുഴുങ്ങിയതായിട്ടിട്ടിക്കണ്, അതയിക്കിടുക. അതിന് ശേഷം ഇതാ പപ്പടം, ഇങ്ങനെ ആരെയും ചെയ്യലുണ്ടോ? ഇത് പപ്പടം ഇട്ട് ഇതാ നമ്മളാ വറുത്തച്ച ഉള്ളില്ലേ, അത് അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടാണ്. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. അതിന് ശേഷം ഇതാ അതിന്റെ മുകളിൽ കൂടെ തേങ്ങ അതിന്റെ മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുത്ത് ഇങ്ങനെ ആരെയും ഉണ്ടാക്കിക്കണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടും. ഇതാ ഇങ്ങനെ നല്ല അടിപൊളിയായിരിക്കണം. കണ്ടില്ലേ? കണ്ടാൽ തന്നെ നല്ല എത്ര ചോറ് കഴിച്ചാലും മതിയാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ എഴുതുക. എന്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ശരി.